ഹരി ഓം. ശ്രീരാമകൃഷ്ണ വചനാമൃതം തുടർച്ച. പൂർവകഥ. 22-23 വയസ്സിൽ ആദ്യത്തെ ഉന്മാദം. 1858 ഷഡ്ചക്രഭേദം. ശ്രീരാമകൃഷ്ണദേവൻ: കുലകുണ്ടലിനി ഉണരാതെ അധ്യാത്മ ചൈതന്യം ഉദിക്കുകയില്ല. കുലകുണ്ടലിനി മൂലാധാരത്തിലാണ് വസിക്കുന്നത്. അതിന് ചൈതന്യം ഉദിച്ചാൽ അത് സൂക്ഷ്മനാഡിയുടെ നടുക്കുകൂടി സ്വാധിഷ്ഠാനം, മണിപൂരകം എന്നീ ചക്രങ്ങളൊക്കെ ഭേദിച്ച് ഒടുവിൽ ശിരോമധ്യത്തിൽ ചെന്നു ചേരുന്നു. ഇതിന് മഹാവായുവിൻ്റെ ഗതിയെന്ന് പറയും. അതൊടുവിൽ സമാധിയിൽ അവസാനിക്കുന്നു. വെറുതെ പുസ്തകം പഠിച്ചതുകൊണ്ടൊന്നും ചൈതന്യമുണരുകയില്ല. ഈശ്വരനെ വിളിക്കണം. ഈശ്വരനു വേണ്ടി വ്യാകുലനായാൽ കുലകുണ്ടലിനി ഉണരും. പുസ്തകം വായിച്ചും കേട്ടും ജ്ഞാനമുണ്ടാവുമെന്നോ? അതുകൊണ്ട് എന്ത് സാധിക്കും? ഏതു വിധത്തിലാണ് കുലകുണ്ടലിനി ശക്തി ഉണരുന്നത് എന്ന് എനിക്ക് ഈ അവസ്ഥ വന്നു ചേരുന്നതിന് തൊട്ടു മുൻപ് വെളിപ്പെടുകയുണ്ടായി. ക്രമേണ പത്മങ്ങളെല്ലാം വികസിച്ചു, സമാധിയും സംഭവിച്ചു. ഇത് അതിഗുഹ്യമായൊരു സംഗതിയാണ്. ശരിക്കും എന്നെപ്പോലെയുള്ള ഒരു യുവാവ് 22 23 വയസ്സ് പ്രായം കാണും. സുഷുമ്നാ നാഡിക്കുള്ളിൽ കടന്ന് ജിഹ്വ കൊണ്ട് പത്മങ്ങളെ സ്പർശിച്ച് രമിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. ആദ്യം ഗുഹ്യം, ലിംഗം, നാഭി ഇവ സ്പർശിച്ചു. ചതുർദളം, ഷഡ്ദളം, ദശദളം വീതം ഉള്ള ഇവയിലെ പത്മങ്ങൾ അധോമുഖങ്ങളായിരുന്നു. ഇയാളുടെ സ്പർശമേറ്റപ്പോൾ അവ ഊർദ്ധമുഖങ്ങളായി. അയാൾ ഹൃദയത്തിലെത്തിയപ്പോൾ അത് നന്നായിട്ട് ഓർമ്മയിൽ വരുന്നു. ജിഹ്വ കൊണ്ട് സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ അധോമുഖമായിരുന്ന ദ്വാദശദള പത്മം ഊർദ്ധമുഖമായി വികസിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഷോഡശ പത്മങ്ങളുള്ള കണ്ഠത്തിലും ദ്വിദള പത്മമുള്ള ഭ്രൂമധ്യത്തിലും സ്പർശിച്ചു. അവസാനം ശിരോമധ്യത്തിലുള്ള സഹസ്രദള പത്മം വികസിച്ചു. അന്നു മുതൽ എനിക്ക് ഈ അവസ്ഥയാണ്. പൂർവകഥ. ശ്രീരാമകൃഷ്ണൻ കാര്യങ്ങൾ തുറന്നു പറയുന്നു. അദ്ദേഹം സിദ്ധപുരുഷനോ അവതാരമോ? ഈശ്വരനുമായി സംഭാഷണം, മായാദർശനം, ഭക്തന്മാർ വരുന്നതിന് മുമ്പേ അവരെ കാണൽ, ഭാവാവേശത്തിൽ കേശവസേനനെ കണ്ടത്, അഖണ്ഡ സച്ചിദാനന്ദ ദർശനവും നരേന്ദ്രനും കേദാരനും പ്രഥമോന്മാദത്തിൽ ജ്യോതിർമയ ദേഹം, അച്ഛൻ്റെ സ്വപ്നം, നഗ്നനും 3 ദിവസത്തെ സമാധിയും, മധുരൻ്റെ 14 സംവത്സരത്തെ സേവ, 1858 മുതൽ 71 വരെ, മാളിക മുകളിൽ കയറി നിന്ന് ഭക്തന്മാർക്ക് വേണ്ടി കേഴൽ, അവിരത സമാധി, സകലവിധ സാധനകളും തുടർന്നുള്ളവയാണ് പറയുന്നതെന്നാണ് അതുകൊണ്ട് സൂചിപ്പിച്ചത്. ശ്രീരാമകൃഷ്ണദേവൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് താഴെ ഇറങ്ങി തറയിൽ മഹിമാചരണന്റെ സമീപത്തിരുന്നു. അടുത്തു മാസ്റ്ററും വേറെ ഒന്ന് രണ്ട് ഭക്തന്മാരുമുണ്ട്. രാഖാലുമുണ്ട് മുറിയിൽ. ശ്രീരാമകൃഷ്ണദേവൻ മഹിമനോട്, എന്റെ ആധ്യാത്മ അനുഭവങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയണമെന്ന് വളരെ നാളായി വിചാരിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്ന് പറയണമെന്ന് വിചാരിക്കുന്നു. സാധന ചെയ്താൽ എന്റെ ഈ അവസ്ഥ പോലെയുള്ള അവസ്ഥ പ്രാപിക്കാമെന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ അങ്ങനെയല്ല. ഇതിൽ എന്നുള്ളിൽ അല്പം വിശേഷമുണ്ട്. മാസ്റ്റർ, രാഹാൽ മുതലായ ഭക്തന്മാർ ആശ്ചര്യപൂർവം എന്താണ് ഗുരുദേവൻ പറയുന്നത് എന്ന് കേൾക്കാൻ ഉത്സുകരായി. ശ്രീരാമകൃഷ്ണദേവൻ, ഈശ്വരൻ എന്നോട് വർത്തമാനം പറഞ്ഞു. വെറും ദർശനമല്ല. അതെ, അദ്ദേഹം എന്നോട് സംസാരിച്ചു. ഗംഗയിൽ നിന്നും കയറി വരുന്നത് വടവൃക്ഷമൂലത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ കണ്ടു. എന്നിട്ട് ചിരിയോട് ചിരി. എന്റെ വിരൽ പിടിച്ച് കളിയായിട്ട് ഞൊട്ട പൊട്ടിച്ചു. അത് കഴിഞ്ഞ് സംസാരിച്ചു. അതെ, എന്നോട് അദ്ദേഹം സംസാരിച്ചു. 3 നാൾ തുടർച്ചയായി ഞാൻ കരഞ്ഞു. പിന്നെ വേദം, പുരാണം, തന്ത്രം ഈ വക ശാസ്ത്രങ്ങളിൽ എന്താണുള്ളത് എന്ന് അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു. മഹാമായയുടെ മായ എന്നാൽ എന്താണ് എന്ന് അദ്ദേഹം ഒരു ദിവസം എനിക്ക് കാണിച്ചു തന്നു. മുറിക്കുള്ളിൽ ഒരു ചെറിയ ദീപം. അത് ക്രമേണ വളരാൻ തുടങ്ങി. വളർന്ന് വളർന്ന് അത് ലോകമെല്ലാം മൂടി. പിന്നെ വലിയൊരു കുളം കാണിച്ചു തന്നു. ഒക്കെ പായൽ കൊണ്ട് മൂടിക്കിടക്കുന്നു. കാറ്റേറ്റ് പായൽ അല്പമൊന്ന് നീങ്ങി. അതോടെ വെള്ളം കാണാറായി. പക്ഷേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ നാലു വശത്തു നിന്നും പായൽ തുള്ളിത്തുള്ളി വന്ന് വീണ്ടും വെള്ളമെല്ലാം മൂടിക്കളഞ്ഞു. ഈ ജലം സച്ചിദാനന്ദമെന്നും പായൽ മായയെന്നും ഈശ്വരൻ എനിക്ക് വെളിവാക്കി തന്നു. മായ മൂലം സച്ചിദാനന്ദത്തെ കാണാനാവുന്നില്ല. ഇടയ്ക്കിടെ ഞൊടിയിട അത് കാണാനൊത്താലും വീണ്ടും അത് മായയാൽ മൂടപ്പെടുന്നു. എങ്ങനെയുള്ള ഭക്തന്മാരാണ് ഇവിടെ വരുന്നത് എന്ന് അവർ വരും മുമ്പേ ഈശ്വരൻ എനിക്ക് കാണിച്ചു തരുന്നു. വടവൃക്ഷമൂലം മുതൽ ഇലഞ്ഞിച്ചുവട് വരെ ചൈതന്യദേവന്റെ സങ്കീർത്തന സംഘം ആടുകയും പാടുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. ആ കൂട്ടത്തിൽ ബലരാമനെ ഞാൻ കണ്ടു. അവനില്ലെങ്കിൽ കൽക്കണ്ടവും മറ്റും ആര് കൊണ്ടുത്തരും? മാസ്റ്ററെ ചൂണ്ടിക്കൊണ്ട് ഇവനെയും കണ്ടു. ശ്രീരാമകൃഷ്ണനും കേശവസേനനും. കേശവസേനന്റെ സമാജത്തിൽ ഹരിനാമത്തിന്റെയും ദേവീനാമത്തിന്റെയും പ്രവേശം. ശ്രീരാമകൃഷ്ണദേവൻ, കേശവസേനനെ നേരിൽ കാണും മുമ്പേ തന്നെ അവനെ ഞാൻ കണ്ടിരുന്നു. കേശവസേനനെയും അവന്റെ സമാജത്തെയും ഞാൻ സമാധ്യവസ്ഥയിൽ കാണുകയുണ്ടായി. ഒരു മുറി നിറയെ ആളുകൾ എന്റെ മുന്നിലിരിക്കുന്നു. പീലി പരത്തിയ മയിലിനെ പോലെ ഇരിക്കുന്നതായിട്ടാണ് കേശവനെ കണ്ടത്.
പീലി കേശവന്റെ അനുയായികളും സമാജവുമാണ്. കേശവന്റെ ശിരസിലൊരു ചുവന്ന രത്നം കണ്ടു. അത് രജോ ഗുണത്തിന്റെ ചിഹ്നമാണ്. കേശവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇദ്ദേഹം പറയുന്നത് നിങ്ങളൊക്കെ ശ്രദ്ധിക്കുവിൻ. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഇവരൊക്കെ ഇംഗ്ലീഷുകാരുടെ അഭിപ്രായക്കാരാണ്. ഞാൻ എന്തിനാണ് അവരോട് സംസാരിക്കുന്നത്? കലിയുഗത്തിൽ ഈ വിധത്തിലായിരിക്കുമെന്ന് അമ്മ പിന്നീട് എനിക്ക് മനസ്സിലാക്കി തന്നു. കേശവനും കൂട്ടരും ഇവിടെ നിന്നും ഹരിനാമവും ദേവീനാമവും കൈക്കൊണ്ടു. അതുകൊണ്ടാണ് അമ്മ വിജയനെ കേശവന്റെ സമാജത്തിൽ നിന്നും വേർപിരിച്ചു കൊണ്ടുപോയത്. എന്നാലും വിജയൻ ആദി ബ്രഹ്മസമാജത്തിൽ ചേർന്നില്ല. തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, എന്റെ ഉള്ളിൽ എന്തോ ചിലതുണ്ട്. വളരെ നാൾ മുമ്പ് ഗോപാലസേനൻ എന്നു പേരായി ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നുകൊണ്ടിരുന്നു. എന്നുള്ളിലുള്ള ആൾ തന്റെ കാൽ ഗോപാലന്റെ നെഞ്ചത്ത് വെച്ചു. അവൻ ഭാവാവിഷ്ടനായിട്ട് പറഞ്ഞു, അങ്ങേക്കിനിയും താമസമുണ്ട്. എനിക്ക് ഈ ലൗകികന്മാരുടെ കൂടെ പാർക്കാൻ സാധ്യമല്ല. എന്നിട്ട് ഞാൻ പോണ് എന്നും പറഞ്ഞ് അയാൾ വീട്ടിലേക്ക് പോയി. അയാൾ ദേഹത്യാഗം ചെയ്തുവെന്ന് പിന്നീട് ഞാൻ കേട്ടു. അയാളായിരിക്കും ഒരുപക്ഷെ നിത്യഗോപാലനായി വന്നിരിക്കുന്നത്. അനവധി ആശ്ചര്യകരങ്ങളായ ദർശനങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അഖണ്ഡ സച്ചിദാനന്ദത്തിന്റെ ദർശനമുണ്ടായി. അതിന്റെ നടുക്കൊരു വേലിയും ഇരുവശത്തും ഓരോ സംഘവും കണ്ടു. ഒരു വശത്ത് കേദാരൻ ചുണി, വേറെയും അനേകം സാകാരവാദികളായ ഭക്തന്മാർ. വേലിയുടെ മറുവശത്ത് ചൊക ചൊകാ തിളങ്ങുന്ന സുർക്കിയുടെ കൂമ്പാരം പോലെയൊരു ജ്യോതിസ്. അതിനുള്ളിലുണ്ട് നരേന്ദ്രനിരിക്കുന്നു സമാധി മഗ്നനായിട്ട്. ധ്യാനസ്ഥനെന്ന് കണ്ട് ഓ നരേന്ദ്ര എന്ന് ഞാൻ വിളിച്ചു. അവൻ കണ്ണൽപ്പമൊന്ന് തുറന്നു. അവൻ വേറൊരു രൂപത്തിൽ സിംലയിൽ ഒരു കാര്യസ്ഥന്റെ മകനായി പിറന്നിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ ഉടനെ അമ്മയോട് അപേക്ഷിച്ചു, അമ്മേ, അവനെ മായയിൽ ബന്ധിക്കൂ, അല്ലെന്ന് വരികിൽ അവൻ സമാധിയിലാണ്ട് ദേഹത്യാഗം ചെയ്യും. സാകാരവാദിയായ കേദാരൻ ഒന്നെത്തി നോക്കിയിട്ട് നടുങ്ങി ഒറ്റയോട്ടം. അതിനാൽ അമ്മ തന്നെയാണ് എന്നുള്ളിൽ വാണുകൊണ്ട് ഭക്തന്മാരുമായി ലീല ചെയ്യുന്നത് എന്ന് ഞാൻ കരുതുന്നു. ആദ്യം എനിക്ക് ഈ അവസ്ഥയുണ്ടായപ്പോൾ എന്റെ ശരീരം ജ്യോതിസ് കൊണ്ട് തിളങ്ങിയിരുന്നു. മാറിടം എപ്പോഴും തുടുത്തിരുന്നു. ഞാനപ്പോൾ അമ്മയോട് അപേക്ഷിച്ചു, അമ്മേ, പുറമേ പ്രകാശിക്കല്ലേ, അകത്തു പോയാലും. അതുകൊണ്ടാണിപ്പോൾ എന്റെ നിറം മങ്ങിയിരിക്കുന്നത്. അദ്ദേഹം പ്രകാശമാനമായി തുടർന്നിരുന്നെങ്കിൽ ആളുകൾ എന്നെ വല്ലാതെ ഈ ദേഹം പ്രകാശമാനമായി തുടർന്നിരുന്നെങ്കിൽ ആളുകൾ എന്നെ വല്ലാതെ ശല്യപ്പെടുത്തിയേനെ. എപ്പോഴും ആളുകൾ ഇവിടെ കൂട്ടം കൂടി തിരക്കിയേനെ. ഇപ്പോൾ പുറത്ത് പ്രകാശമില്ല, അതുകൊണ്ട് കളയൊക്കെ പൊയ്ക്കോളും. യഥാർത്ഥ ഭക്തന്മാർ മാത്രം കൂടിയിരിക്കും. എനിക്ക് ഈ രോഗം വന്നതെന്തുകൊണ്ടാണ്? ഇതുതന്നെയാണ് അതിന്റെ ഉദ്ദേശവും. സ്വാർത്ഥ ഉദ്ദേശത്തോടു കൂടി ഭജിക്കുന്നവർ എന്റെ രോഗനില കാണുമ്പോൾ ഓടിപ്പോയിക്കൊള്ളൂ. എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, എനിക്ക് ഭക്തന്മാരുടെ രാജാവാകണം.
ഈ ചിന്തയും എൻ്റെ ഉള്ളിലുദിച്ചു. ആത്മാർത്ഥമായി ഈശ്വരനെ വിളിക്കുന്നവർ ഇവിടെ തീർച്ചയായും വരണം, വന്നേ മതിയാവൂ. കണ്ടോ, അതുതന്നെയാണിപ്പോൾ സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ മാത്രം വരുന്നു. എന്നുള്ളിൽ ആരാണുള്ളത് എന്ന് എൻ്റെ അച്ഛനമ്മമാർ അറിഞ്ഞിരുന്നു. അച്ഛന് ഗയയിൽ വെച്ചൊരു സ്വപ്നമുണ്ടായി. ഞാൻ നിന്റെ പുത്രനായി പിറക്കും എന്ന് രഘുവീരൻ ആ സ്വപ്നത്തിൽ അച്ഛനോട് അരുളി ചെയ്തു. ഇതിനുള്ളിൽ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ഇതുമാതിരി കാമിനി കാഞ്ചന ത്യാഗം. ഇതെന്താ എൻ്റെ സ്വന്തം സാമർഥ്യമോ? സ്വപ്നത്തിൽ പോലും സ്ത്രീ സംഭോഗം ഉണ്ടായിട്ടില്ല. നഗ്നൻ എനിക്ക് വേദാന്തം ഉപദേശിച്ചു തന്നു. 3 ദിവസം കൊണ്ട് എനിക്ക് സമാധിയുണ്ടായി. മാധവീലതയുടെ അടിയിൽ എൻ്റെ ഈ സമാധ്യവസ്ഥ കണ്ട് ആശ്ചര്യസ്തബ്ധനായി അദ്ദേഹം ഉദ്ഘോഷിച്ചു, എന്ത്, ഇതെന്ത്, ഇതിനുള്ളിൽ ആരാണുള്ളത് എന്ന് അപ്പോൾ അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞു. എന്നെ പോകാൻ അനുവദിക്കൂ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭാവാവസ്ഥയുണ്ടായി. ആ അവസ്ഥയിൽ ഞാൻ പറഞ്ഞു, ഞാൻ വേദാന്തം ഗ്രഹിക്കുന്നതുവരെ അങ്ങ് പോകാൻ പാടില്ല. അപ്പോൾ രാപ്പകൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തായിരുന്നു. വേദാന്ത ചർച്ച തന്നെ. ബ്രാഹ്മണി എന്നോട് പറഞ്ഞു, അപ്പനെ, വേദാന്തം കേൾക്കരുത്, അത് കേട്ടാൽ ഭക്തിക്ക് ഭംഗം വരും. ഞാൻ അമ്മയുടെ അടുത്ത് പോയി അപേക്ഷിച്ചു, അമ്മേ, ഒരു ധനികനെ കൊണ്ടുതരൂ, അല്ലെങ്കിൽ ദേഹരക്ഷ എങ്ങനെ നടക്കും? സാധുക്കളെയും ഭക്തന്മാരെയും ഞാൻ എങ്ങനെ കൂടെ താമസിപ്പിക്കും? അതുകൊണ്ടാണ് മധുരബാബു 14 സംവത്സരം തുടർച്ചയായി എനിക്ക് വേണ്ടതൊക്കെ നൽകിക്കൊണ്ടിരുന്നത്. എൻ്റെ അകത്തുള്ള ആൾ എന്തുമാതിരി ഭക്തന്മാരാണ് എൻ്റെ അടുക്കൽ വരാൻ പോകുന്നത് എന്ന് എന്നോട് നേരത്തെ കൂട്ടി പറയും. ഗൗരാംഗൻ്റെ ദർശനം ലഭിക്കുമ്പോൾ മനസ്സിലാകും ഗൗരാംഗൻ്റെ ഭക്തന്മാർ വരാറായി എന്ന്. ശക്തിരൂപം കാളീരൂപം കാണുമ്പോൾ ശാക്തന്മാർ വരും എന്നറിയാം. ദീപാരാധന സമയത്ത് മാളികയുടെ മുകളിൽ കയറി നിന്ന് ഞാൻ വിളിച്ചു നിലവിളിക്കാറുണ്ട്, ആ നിങ്ങളൊക്കെ എവിടെ, വരുവിൻ, കണ്ടില്ലേ, എല്ലാവരും മെല്ലെ മെല്ലെ വന്നു ചേരുന്നു. ഈ ശരീരത്തിനുള്ളിൽ ഈശ്വരൻ സ്വയം വസിക്കുന്നു. അദ്ദേഹം തന്നെയാണ് സ്വമേധയാ ഭക്തന്മാരെയും ചേർത്ത് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.